മോഹഭംഗങ്ങൾ നിങ്ങളെ തളർത്തുന്നുണ്ടോ എന്ന മനഃശാസ്ത്ര പരീക്ഷണമാണ് ഇന്നലത്തെ ഭാഗത്തിൽ എടുത്തത്. അതിൽ 9 സന്ദർഭങ്ങളാണ് സംസാരിച്ചത്. ABC option തന്നിരുന്നു. ജീവിതത്തിൽ നിത്യേന നിരവധി അവസരങ്ങളിൽ ചെറുതും വലുതുമായ സന്ദർഭങ്ങളിൽ മോഹഭംഗങ്ങൾ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. ആശിച്ച കാര്യം നടക്കാതെ വരുമ്പോൾ മനസ്സിൻ്റെ അവസ്ഥ നിരാശയിലേക്ക് പോകും. അപ്പോൾ ആ നിരാശ നിങ്ങൾക്ക് എത്രമാത്രം ഉണ്ട് എന്നുള്ളതാണ് ചോദ്യാവലിയിൽ ഉണ്ടായിരുന്നത്. അതിൽ 9 എണ്ണമാണ് നിങ്ങളോട് പറഞ്ഞത്. 10-ാമത്തത്, ജീവിതത്തിൽ സുഖവും സുരക്ഷിതത്വവും സാമ്പത്തിക കഴിവിനനുസരിച്ചിട്ടാണ് ഉള്ളത്. ചോദ്യാവലി മനസ്സിലായല്ലോ? ഓപ്ഷൻ എ, അത് ശരിയല്ല. പരസ്പര വിശ്വാസത്തിലും അർപ്പണബോധത്തിലും അധിഷ്ഠിതമായിട്ടാണ് ഉള്ളത്. ഓപ്ഷൻ ബി, സ്വത്തും പണവും തന്നെയാണ് സർവധനാൽ പ്രധാനം. സി, പണമില്ലാത്ത ആത്മാർത്ഥത ആർക്കു വേണം? അടുത്തത് 11-ാമത്തെ ചോദ്യമാണ്, സന്ദർഭമാണ്. നിങ്ങളുടെ അഭിപ്രായത്തിൽ സ്നേഹം എങ്ങനെയാണോ കിട്ടുന്നത്? ഓപ്ഷൻ എ, അത് വെറും ഭാഗ്യമാണ്. പലപ്പോഴും ആവശ്യമുള്ളപ്പോൾ കിട്ടാത്തതും വേണ്ടാത്തപ്പോൾ പ്രത്യക്ഷപ്പെടുന്നതുമായ ഭാഗ്യം. ബി, അത് മറ്റെവിടെ നിന്നും സ്വയം കിട്ടുന്നതല്ല, നിങ്ങൾ തന്നെ സൃഷ്ടിച്ചെടുക്കുന്നതാണ്. ഓപ്ഷൻ സി, നിസ്സഹായതയും ആവശ്യബോധവും ജന്തുസഹജമായ വാസനകളും ഒത്തിണങ്ങുമ്പോഴാണ് സ്നേഹത്തിൻ്റെ ഉറവ പൊട്ടുന്നത്. അതുകൊണ്ട് തന്നെ മോഹഭംഗങ്ങൾ പക്വമായ മനസ്സില്ലാത്തവരിൽ പ്രതികാരത്തിനുള്ള മോഹമായി തീരാറുണ്ട്. ഇതിലേതാണ് നിങ്ങൾക്ക് യോജിച്ച സന്ദർഭം അല്ലെങ്കിൽ ഓപ്ഷൻ എന്ന് രേഖപ്പെടുത്തുക. 12-ാമത്തെ ചോദ്യം, നിങ്ങൾ മറ്റാരേക്കാളും എന്തിനേക്കാളും മുഖ്യമായി സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ നിരാകരിക്കുന്നു എന്ന് തോന്നിയാൽ? എ, ജീവിച്ചിരുന്നിട്ട് തന്നെ കാര്യമില്ലെന്ന് തോന്നും. ബി, എന്തോ വലിയ തെറ്റിദ്ധാരണയുണ്ടാവും, അതെന്താണെന്ന് മനസ്സിലാക്കി തെറ്റിദ്ധാരണ പറഞ്ഞു തീർക്കണം എന്ന് തീരുമാനിക്കും. സി, ഉണ്ണാതെ ഉറങ്ങാതെ സ്നേഹിച്ച വ്യക്തി ഇങ്ങനെ പെരുമാറിയല്ലോ, മഹാദുഷ്ടൻ തന്നെ എന്ന് തീരുമാനിക്കും.
13-ാമത്തെ സന്ദർഭം അഥവാ ചോദ്യം: നിങ്ങൾക്ക് ഈ ഭൂമിയിൽ മറ്റെന്തിനേക്കാൾ വിലപ്പെട്ടതെന്ന് നിങ്ങൾ തന്നെ പറഞ്ഞിരുന്ന ഒരു ബന്ധമുണ്ട്. അതിനിടയിൽ മോഹിപ്പിക്കുന്ന മറ്റൊരു പരിചയം വന്നുപെട്ടു. അപ്പോൾ എ. ഏതായാലും ആദ്യ ബന്ധം നിങ്ങൾക്ക് നിരാകരിക്കാനാവില്ല. ബി. സ്നേഹത്തിന്റെ ലക്ഷ്യം ജീവിതമാണ്. അതിന് കൂടുതൽ ഉപകരിക്കുന്നത് പുതിയ പരിചയമാണെങ്കിൽ അങ്ങോട്ട് പോകും. സി. പട്ടിയെ പേപ്പട്ടിയാണെന്ന് കരുതി മുദ്രകുത്തി തല്ലിക്കൊല്ലുകയാണ് എളുപ്പം. ക്രൂരവും ദുഷ്ടവുമാണെന്ന് മുദ്രകുത്തി ആദ്യ ബന്ധത്തെ തേജോവധം ചെയ്ത് കാലൊന്നു മാറ്റിച്ചവിട്ടും. ഇതിലേതാണ് നിങ്ങളുടെ ഓപ്ഷൻ എന്ന് നിങ്ങൾ രേഖപ്പെടുത്തുക. 14-ാമത്തെ ചോദ്യം: ഗാനങ്ങൾ, പാട്ടുകൾ നിങ്ങൾക്ക് ഇഷ്ടമാണ്. എന്നാലും എ. ശോകഗാനങ്ങളാണിഷ്ടം. ബി. പ്രണയഗാനങ്ങളാണിഷ്ടം. സി. നിങ്ങൾക്കിഷ്ടമില്ലാത്ത ഗാനം കേട്ടിരിക്കാൻ നിങ്ങൾക്കാവില്ല. 15-ാമത്തെ ചോദ്യം: സിനിമയും നാടകങ്ങളും കഥകളും നിങ്ങൾക്കിഷ്ടമാണ്. പക്ഷേ അവയിൽ ഓപ്ഷൻ എ നിറഞ്ഞു നിൽക്കുന്ന ദുഃഖം വേണം. ബി. അറം പറ്റുന്ന പോലുള്ള അന്ത്യം നിങ്ങളെ സ്വാധീനിക്കാറുണ്ട്. സി. ദ്രോഹികൾക്കെതിരായ വിപ്ലവം വേണം. 16-ാമത്തെ ചോദ്യമാണ് അടുത്തതായിട്ടുള്ളത്. മനസ്സിൽ ദുഃഖവും പരിഭവവും നിറഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? എ. എല്ലാവരിൽ നിന്ന് തനിച്ച് അകന്നിരിക്കാൻ ആഗ്രഹിക്കും. ബി. ദുഃഖം വിതയ്ക്കുന്നതിൽ എഴുത്തുകാർക്കും സംഗീത സംവിധായകർക്കുമുള്ള നിഷ്ഠൂരതയെക്കുറിച്ച് ആലോചിക്കും. സി. നഷ്ടസ്വപ്നങ്ങൾക്ക് ഉത്തരവാദി ആയവരോട് എല്ലാവരോടും പക തോന്നി അത് ശക്തമാകും. അടുത്തത് 17-ാമത്തെ സന്ദർഭമാണ്, ചോദ്യമാണ്. സമയം സന്ധ്യ കഴിഞ്ഞു. ഇരുൾ പരക്കുകയാണ്. അകലെ കുന്നുകളും മലകളും മുന്നിൽ ഒഴുകുന്ന പുഴയും എല്ലാം. അല്ലെങ്കിൽ മനസ്സിൽ ലവർ അല്ലെങ്കിൽ കൂട്ടുകാരി അല്ലെ കൂട്ടുകാരൻ. അപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ തോന്നുന്ന ഒരു വികാരമാണ് ചോദ്യം. എ. കൂട്ടുകാരൻ അല്ലെ കൂട്ടുകാരി ഒപ്പമില്ലാത്തതിൽ കടുത്ത നിരാശ അനുഭവപ്പെടും. ബി. ഒരു നാൾ രണ്ടാളും ഒരുമിച്ച് ഇവിടെ വന്നിരിക്കണം എന്ന് തീരുമാനിക്കും. സി. ഇന്ന് തന്നെ ഒരുമിച്ച് ഇവിടെ വരുന്നതിന് തടസ്സമായി നിൽക്കുന്നവരോട് വൈരാഗ്യവും ദേഷ്യവും തോന്നും.
അടുത്തതായി 18-ാമത്തെ ചോദ്യമാണ്, സന്ദർഭമാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ നിങ്ങൾക്കുണ്ടാകുന്ന പരാജയം നിങ്ങളെ എ. കടുത്ത നൈരാശ്യത്തിലേക്ക് എത്തിക്കാറുണ്ട്. പണമില്ലെങ്കിൽ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലെന്ന് തോന്നാറുമുണ്ട്. ബി. പണം വരികയും പോവുകയും ചെയ്യും. അതിൽ അമിതമായി സന്തോഷിക്കുകയോ തളർന്നു പോവുകയോ ചെയ്യേണ്ടതില്ല. സി. സാമ്പത്തിക തകർച്ചകൾ പ്രതികാരത്തിനുള്ള മോഹം വളർത്തും. 19-ാമത്തെ ചോദ്യം, നിങ്ങൾ ജീവിക്കുന്ന സാഹചര്യങ്ങളിൽ സാമൂഹ്യ അംഗീകാരം നിങ്ങൾക്ക് കിട്ടാതെ വന്നാൽ എ. ജീവിതം അസഹനീയവും അർത്ഥമില്ലാത്തതുമാകും. ബി. കിട്ടാത്തത് പിടിച്ചു വാങ്ങാൻ കഴിയും. സി. ക്ഷുദ്രശക്തികളോട് പോരാടുവാൻ തീരുമാനിക്കും. ഇങ്ങനെ 19 ചോദ്യമാണ് തന്നത്. അതിൽ എ, ബി, സി ഉത്തരങ്ങളും തന്നു. ഇതിൽ ചിലപ്പോൾ എയിലും ബിയിലും സിയിലും ഇല്ലാത്ത ഉത്തരം നിങ്ങൾക്കുണ്ടാവും. പക്ഷെ ഇതൊരു പൊതു ചോദ്യാവലിയാണ്. ക്ലിനിക്കൽ രംഗത്ത്, സൈക്കോളജി രംഗത്ത് പ്രവർത്തിക്കുന്നവർ ഉപയോഗിക്കുന്ന ടൂളാണിത്. പൊതുവായ രീതിയിൽ ചോദിക്കുമ്പോൾ ആ രീതിയിലുള്ള കാഴ്ചപ്പാടിൽ നിങ്ങൾക്ക് അതിൽ ഏതാണ് അനുയോജ്യമെന്നാണ് രേഖപ്പെടുത്തേണ്ടത്. ഞാൻ നിർദ്ദേശം ആദ്യ ഭാഗത്ത് എ ഭാഗത്ത് തന്നിരുന്നു, നിർദ്ദേശവും ഇൻട്രൊഡക്ഷനും തന്നിരുന്നു. ഇനി 19 എണ്ണം എഴുതി കഴിഞ്ഞാൽ പേനയും പേപ്പറും വെച്ച് ഓപ്ഷൻ എഴുതി വെച്ചു എന്ന് വിശ്വസിക്കുന്നു. അതിൻ്റെ സ്കോർ പറയാം, സ്കോറും വിശകലനവും. 19 എ സ്കോറുകളും 19 ബി സ്കോറുകളും 20 സി സ്കോറുകളുമാണ് ഉള്ളത്. നിങ്ങൾക്കറിയാം, ഞാൻ പറഞ്ഞിരുന്നു. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ലഭിച്ചിരിക്കുന്നത് എ, ബി, സി ഇതിൽ ഏത് വിഭാഗത്തിലുള്ള സ്കോറാണെന്ന് നോക്കുക. ഇപ്പം ഏറ്റവും കൂടുതൽ എ ലഭിക്കുകയാണെങ്കിൽ എ എത്രണ്ണം ലഭിച്ചു എന്ന് നോക്കി, അത് ബി എത്രണ്ണം ലഭിച്ചു എന്ന് നോക്കി, സി എത്ര ലഭിച്ചു എന്ന് നോക്കി ടോട്ടൽ ചെയ്ത് അതിൽ എ ആണ് കൂടുതലെങ്കിൽ നൈരാശ്യ തളർച്ചയുടെ സ്കോറുകളാണ് എ മുഴുവനും ഉള്ളത്. മനപ്രയാസവും പരാജയവും സംഭവിക്കുമ്പോഴും യാഥാർത്ഥ്യബോധത്തോടുകൂടിയും ഉത്തരവാദിത്ത ബോധത്തോടുകൂടിയും ജീവിതത്തെ നോക്കിക്കാണാനുള്ള പ്രായോഗിക ബുദ്ധിയുള്ളവരാണ് ബി സ്കോറുകൾ സൂചിപ്പിക്കുന്നത്. ഒന്നുകൂടെ പറയാം, നൈരാശ്യ തളർച്ചയുടെ സ്കോറുകളാണ് എ സ്കോറുകൾ മുഴുവനും സൂചിപ്പിക്കുന്നത്.
B സ്കോറുകൾ സൂചിപ്പിക്കുന്നത് മനപ്രയാസവും പരാജയവും സംഭവിക്കുമ്പോഴും റിയാലിറ്റിയോടുകൂടിയും, അതായത് യാഥാർത്ഥ്യബോധത്തോടുകൂടിയും ഉത്തരവാദിത്വ ബോധത്തോടുകൂടിയും ജീവിതത്തെ നോക്കിക്കാണാനുള്ള പ്രായോഗിക ബുദ്ധിയാണ് ബി സ്കോറുകൾ സൂചിപ്പിക്കുന്നത്. സംഭവങ്ങളുടെ ഉത്തരവാദിത്വം പൂർണ്ണമായും മറ്റുള്ളവരുടെ തലയിൽ വെച്ച് കെട്ടുക, പരിചയവും അടുപ്പവും ശത്രുതയിൽ എത്തിക്കുന്നതിൽ സുഖം കണ്ടെത്തുക, മറ്റുള്ളവരെ തോൽപ്പിച്ചു എന്ന വികാരത്തിൽ സുഖിക്കുക തുടങ്ങിയവയുടെ സൂചനകളാണ് സി സ്കോറുകൾ. സി സ്കോർ ഒന്നുകൂടെ പറയാം. സംഭവങ്ങളുടെ ഉത്തരവാദിത്വം പൂർണ്ണമായും മറ്റുള്ളവരുടെ തലയിൽ വെച്ച് കെട്ടുക, പരിചയവും അടുപ്പവും ശത്രുതയിൽ എത്തിക്കുന്നതിൽ സുഖം കണ്ടെത്തുക, മറ്റുള്ളവരെ തോൽപ്പിച്ചു എന്ന വികാരത്തിൽ സുഖിക്കുക എന്നിവയുടെ സൂചനകളാണ് സി സ്കോറുകൾ. ഇനി നിങ്ങളെ നിങ്ങൾ സ്വയം വിലയിരുത്തുക. എ സ്കോറുകളും സി സ്കോറുകളും കൂടുതലുള്ളവർ പോരായ്മകൾ പരിഹരിക്കാൻ ശ്രമിക്കണം. തനിയെ പരിഹരിക്കാൻ ശ്രമിക്കുമ്പോൾ ചിലപ്പോൾ കഴിയാതെ വരും. ആ കഴിയാതെ വരികയാണെങ്കിൽ നിങ്ങൾ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിൻ്റെയോ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റിൻ്റെയോ സഹായം തേടണം. അതിനുശേഷം ഡയഗ്നോസിസ് ചെയ്ത് ന്യൂറോസിസ് ആണെങ്കിൽ, അതായത് സൈക്കോതെറപ്പിയിലൂടെ മാറ്റാൻ പറ്റുന്നതാണെങ്കിൽ, നിങ്ങൾക്ക് അവരുടെ സഹായത്തോടു കൂടി ഗൈഡൻസോടുകൂടി തിരിച്ച് പെട്ടെന്ന് തന്നെ പിടിച്ചു കയറാൻ പറ്റും, തിരിച്ചു കയറാൻ പറ്റും. അല്ലാതെ അത് അത്യഗാധമായ നിരാശയിലേക്കും കടുത്ത മാനസിക വ്യഥയിലേക്കും പോവുകയാണെങ്കിൽ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുകളുടെ അല്ലെങ്കിൽ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റുകളുടെ ഡയഗ്നോസിസോടുകൂടി, അതായത് രോഗനിർണയ പരിശോധനയോടുകൂടി റെഫർ ചെയ്ത് സൈക്കാട്രിയെ കൂടി, മനഃശാസ്ത്ര വിദഗ്ധനെ കൂടി കാണിച്ച് അതിനെ മെഡിസിനും എടുക്കണം, ഒപ്പം സൈക്കോതെറാപ്പിയും ചെയ്യണം. ഇത് രണ്ടും ഒരുമിച്ച് കൊണ്ടുപോയാലാണ് ഒരു പെട്ടെന്നുണ്ടാകുന്ന ഇത്തരം പ്രയാസങ്ങൾ പെട്ടെന്ന് റിക്കവർ ചെയ്യാൻ പറ്റുക. മെഡിസിൻ മാത്രമാണെങ്കിൽ അതിനുള്ള മാനസിക പക്വതയിലേക്ക് നിങ്ങളെത്താൻ നിങ്ങൾക്ക് സ്വയം കഴിയാതെ വരും. മറ്റു പല പല ഇതുവരെ ഉണ്ടാക്കിയെടുത്ത നിരാശകളൊക്കെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ഓവർ തിങ്കിങ്ങിലേക്കൊക്കെ പോകും. അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഇത്രയും നേരം എന്നെ കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.